നമ്മൾ സന്തോഷമുള്ളവരാവുമ്പോൾ തന്നെ സന്തോഷിപ്പിക്കുന്നവരാവാനും കൂടി ശ്രമിക്കാം. ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മ ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, വേറൊരാളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കലാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ. പുഞ്ചിരിക്ക് സ്വതക്കന്റെ കൂലി ഇസ്ലാം എഴുതി വെക്കാൻ കാരണം കണ്ണാടി നോക്കിയിട്ട് പുഞ്ചിരിച്ചാലല്ല. തബസ്സുമുക ഫീ വജിഹി അഖീക സ്വതക്ക, അപരന്റെ മുഖത്ത് നോക്കിയിട്ട് അയാളെ സന്തോഷിപ്പിക്കുക, അതാണ് സ്വതക്ക. മജിലിസിലേക്ക് പോകുമ്പോൾ സുഗന്ധം പുരട്ടൽ സുന്നത്താവുന്നു. എന്തേ കാരണം? അപരനെ സന്തോഷിപ്പിക്കുന്നു. ഉള്ളി നിന്നുകൊണ്ട്, പച്ച ഉള്ളി നിന്നുകൊണ്ട് വായ കഴുകാതെ മജിലിസിൽ പങ്കെടുക്കരുത്. എന്തുകൊണ്ട് പറ്റില്ല? അപരനെ വിഷമിപ്പിക്കുന്നു. കേട്ടോ. അൽ കലിമത്തു ത്വയ്യിബത്തു സ്വതക്കത്തുൻ, നല്ല വാക്ക് പറയൽ സ്വതക്കയാണ്. എന്തേ കാരണം? കേൾക്കുന്ന ആളെ സന്തോഷിപ്പിക്കുന്നു. നബി ഏറ്റവും പുണ്യകരമായ നന്മ ഏതാണ്? ഭക്ഷണം കൊടുക്കൽ. വേറൊരു ചോദ്യത്തിന് ഏറ്റവും അഫ്ളലായ സ്വതക്ക ഏതാണ്? വെള്ളം കൊടുക്കൽ. കേട്ടോ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില അബദ്ധങ്ങളെ ഇസ്ലാം എങ്ങനെയാ തിരുത്താൻ പറഞ്ഞു കൊടുക്കുന്നത്? റമദാനിന്റെ പകലിൽ ഇഹ്റാം കെട്ടിയ അവസരത്തിൽ ഭാര്യയുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു പോയി. ആ സമയത്ത് അത് പറ്റില്ലായിരുന്നു. പക്ഷെ അവിടെ അയാൾക്ക് നന്നാവണം, ആ തെറ്റ് പൊറുപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കഫാറത്തായിട്ട് കൊടുക്കുന്നത് 60 മിസ്കിമാർക്ക് ഫുഡ് കൊടുക്കാനാണ്. 60 മിസ്കിമാർക്ക് ഫുഡ് കൊടുക്കലും റമദാന്റെ പകൽ ഭാര്യയുമായി ബന്ധം ഉണ്ടാവലും തമ്മിൽ എന്താ ബന്ധം? ബന്ധം ആ ചെയ്തത് കടുത്ത അപരാധമാണ്, പാടില്ലാത്തതാണ്. പക്ഷെ 60 മിസ്കിമാർ നിന്നിലൂടെ ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് റാഹത്തായില്ലേ? അപ്പൊ പിന്നെ അള്ളാഹ്ക്ക് റാഹത്താവും, ദോഷം പുറത്തു തരും.